ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആ വീഡിയോ ചെയ്തതിൽ രാഹുലേട്ടൻ എന്താണ് അഭിപ്രായം? I mean അതിനകത്തെ കാര്യത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
മെയിൻ കാരണങ്ങൾ വേറെ പലതും ഉണ്ട് സംഭവങ്ങള്.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുമ്പോ പറ്റുന്ന
ശരിയായൊന്നും പറയല്ല. ഇനി
S4sonivlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത്?
ഇത് എന്റെ ചാനലല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇൻട്രോ പറയേണ്ട ആവശ്യമില്ല.
ഓ എന്ത്? ഓ ശരി ശരി. അപ്പൊ പുതിയ ഒരു വ്യക്തിനെ നിങ്ങളിപ്പോൾ കാണുകയാണ് എൻ്റെ കൂടെ, അല്ലേ? എൻ്റെ കൂടെ അങ്ങനെ വീഡിയോസ് ആ വ്ളോഗിലൊക്കെ കാണും, പക്ഷെ ഇങ്ങനെ ഇരുന്നിട്ടുള്ള സംഭവത്തിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
അത് എൻ്റെ ചാനൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ വീഡിയോയിൽ ആരാ വന്നിട്ട്. ഇവളിപ്പോൾ തുടങ്ങിയ ചാനലാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൽ ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ല.
അതെ, എൻ്റെ മെയിൻ ചാനലിൽ ലോങ് വീഡിയോസിനും വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ
പരിതാപമൊക്കെ പിന്നെ പറയാം, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ആ കാര്യത്തിലടക്ക്
നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
പിരിഞ്ഞു.
പിരിഞ്ഞു, വേറെ പിരിഞ്ഞു, ഞങ്ങൾ എന്ത് ഡിവോഴ്സ് ആയി പോയി എന്നുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നമ്മളാണ് ഇട്ടത്.
അല്ല, അത് നമ്മൾ തന്നെയല്ലേ ഇട്ടത്.
പക്ഷേ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ആൾക്കാർ വേറെ എന്തൊക്കെയോ പറയാൻ തുടങ്ങിയായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആ വീഡിയോ ചെയ്തതിൽ രാഹുലേട്ടൻ എന്താണ് അഭിപ്രായം? I mean അതിനകത്തെ കാര്യത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്? ഇന്റർവ്യൂ
അതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഗൈസ്, ഞങ്ങള് സത്യം പറയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിണക്കത്തിലായിരുന്നു.
ആയിരുന്നു.
അത് ഞങ്ങളുടെ മെയിൻ വീഡിയോ ചാനൽ കാണുന്ന ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് അറിയാൻ പറ്റും. കുറച്ച് ഒരു 10-15 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ആ വീഡിയോ ചാനലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഒരു 10-15 ദിവസമല്ല, ഒരു മാസമായിട്ട് അതിനകത്ത് വീഡിയോ.
ഒരു മാസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. പൃഥ്വിട്ടനൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചാനലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. ഞാൻ പെട്ടെന്ന് മൂഡ് ഓഫ് ആവണ ഒരു മനുഷ്യനാണ്.
എനിക്കത് കാണുന്ന ഒട്ടും ഇഷ്ടമല്ല, അതാണ് എന്റെ പ്രശ്നം.
ഇവൾക്ക് അത് ഇഷ്ടമല്ല. പക്ഷേ ഭയങ്കര എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം താഴ്ന്നു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കും. മറ്റേ എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നാളെ 80 ആ പാട്ടൊക്കെ മനസ്സിൽ കയറുന്നുണ്ടെങ്കിലും പക്ഷെ നടക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന പല ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ നിന്നപ്പോ ഞാൻ ഇവളോട് ഇവളിന്നോട് ചോദിക്കുക എന്താ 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 കാര്യം ചോദിക്കും. അപ്പൊ ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല ഞാൻ പറഞ്ഞാൽ തുറന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാ. അപ്പൊ
പറയത്തില്ല, പറയാതെ ഇരുന്നിട്ട് പിന്നെ എനിക്ക് എന്നറിയ, എനിക്ക് ഈ ഒന്നുമില്ല ഒന്നുമില്ല നേരെ തിരിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ. എന്നോട് പണ്ടൊക്കെ പറയാം നീ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയരുതെന്ന് പറഞ്ഞ ആൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്നത് ഒന്നുമില്ല എന്ന് പറയുന്ന ഇവൻ. എന്താ?
എന്താ സാഹചര്യമാണ്, വേറെ ഒന്നുമല്ല. അതോ ഓരോ ഇതിലും ഓരോ മനുഷ്യർക്ക് ഓരോ ഇതുണ്ടാവല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ ഭയങ്കര പക്ക ഡൗൺ ആയി പോയി.
പക്ഷെ ഞാൻ ഇവനോട് എപ്പോഴും പറയും, രാഹുലെ നീ ഇങ്ങനെ ഇരിക്കുന്നതാണ് നിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ്.
അപ്പൊ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, എന്റെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഞാൻ പറയാടാ അങ്ങനെ ഇരിക്കല്ലേ, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡൗൺ ആയി പോത്തേ ഉള്ളൂ. ഞാൻ എന്നിട്ടും ഇങ്ങനെ ചറപറ ചറപറ അലക്കുന്നുണ്ട്, അല്ലെ ഇവനോട് വന്നിട്ട് ഇങ്ങനെ കളിയും ചിരിയായിട്ടൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷെ എന്നാലും ആളങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോ എന്റെ കയ്യിൽ നിന്ന് പോയി, അതാണ് ഉണ്ടായത് അല്ലേ?
ആ അങ്ങനെ വിഷു ദിവസത്തില് ഇവള് വീട്ടിക്ക് പോവുക ചെയ്തത്. ഞാൻ പറഞ്ഞ് തലേ ദിവസത്തെ പോലെ ഞാൻ ഭയങ്കര ഡെസ്ക് എന്നൊക്കെ അടിച്ച് കഴിഞ്ഞ ടൈമില് ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ എന്നാ നാളെ വീട്ടിൽ പോയിക്കോ, ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. മെയിൻ കാരണങ്ങൾ വേറെ പലതും ഉണ്ട് സംഭവങ്ങൾ ഇതിലേക്ക്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു എല്ലാ വീട്ടിലും ഈ ആണുങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം എപ്പോഴും ഒരു മൂത്ത ആൺമക്കള് അവരുടെ ഒരു കർത്തവ്യം എന്താണ്? കുടുംബം നോക്കുക, കാര്യങ്ങൾ നോക്കുക, എല്ലാം അവരെ തലേക്ക് അങ്ങനെ ഇതാവണ ഒരു ഇതുണ്ട് നമ്മുടെ എല്ലാവരും. എനിക്കറിയില്ല എത്രത്തോളം നിങ്ങളുടെ എല്ലാവരും ഒരു പരിചയമുള്ള എല്ലാ ഒരു ഫ്രണ്ട്സോ അല്ലെങ്കിൽ മൂത്ത ആൺമക്കൾ അവരുടെ ഒരു കർത്തവ്യം എന്താണെന്നുള്ള എപ്പോഴും ചിന്തിച്ചു.
എല്ലാവരുടെയും കൊറേ
എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തലയിൽ ടെൻഷനും കാര്യങ്ങളുണ്ട്, വീടിന്റെ ലോണ്, ബാങ്കിന്റെ ലോണ്, ഇതൊന്നും ഞാൻ ഇതിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ പറയാനും പറയാതിരിക്കാനും പറ്റാത്ത ഒരുപാട് ഞങ്ങളുടെ ഫുൾ കുടുംബ പ്രശ്നം ഒന്നും ഇതുവരെ നമ്മളൊന്നും സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊന്നും
എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു കാര്യം അല്ലേ, വൺ ബൈ വൺ ബൈ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കൊറേ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങള്
ഇതിപ്പോ ഇവൾക്ക് ഇപ്പൊ ഒരു ഇതുണ്ടായപ്പോഴാണ് ഈ ഒരു പ്രശ്നം ഇതൊക്കെ സ്റ്റാർട്ടായത്. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ വീട്ടില് അങ്ങനെ ഒരു ഇതില്ല, ഒരു സപ്പോർട്ടും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോഴോ ഒന്നും ഇല്ല. ഉണ്ടായിരുന്നു വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ,
എൻ്റെ ചാനലിൽ പഴയ വീഡിയോ എടുത്തൊക്കെ കാണാം, എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛനും അമ്മയും വന്ന് വീഡിയോ ചെയ്യായിരുന്നു.
പിന്നെ ഓരോരുത്തരൊക്കെ മാറിപ്പോയി, ആകെ എല്ലാവരും ഇതൊക്കെ ആയിട്ട് പിന്നെ അവർക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത പോലെ അങ്ങനെയൊക്കെ ഓരോ ഇതായി വന്ന് അങ്ങനെ ഇതായി.
അതെന്ന് വെച്ച് കഴിഞ്ഞാ ആ
പിന്നെയാണ് ഇവൾക്ക് അവിടെ പറ്റാണ്ട് ഇവള് ആയിട്ട് ഞാൻ കൊച്ചിക്ക് പോയത്, എറണാകുളത്ത് പോയി.
എറണാകുളം
അവിടെ ചെന്ന് നല്ല രീതിയിൽ പോവാറ്, നല്ല രീതിയിൽ പോവാറ്. അല്ലേലും അങ്ങനെയാണ് ഈ ദൈവം പറഞ്ഞ ഒരാളുണ്ടല്ലോ, നമ്മൾ സുഖമായിട്ട് സുന്ദരമായിട്ട് ഒരു ലൈഫൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോണ കാണുമ്പോ ആ അവന്റെ ലൈഫ് സെറ്റിലായി, അവന്റെ കുടുംബം തകരണം, എന്തേലും ഒരു പണി ചെയ്തു കൊടുക്കും.
ലൈഫ് അങ്ങോട്ട് സെറ്റിലായി ഇങ്ങോട്ട് വരുമ്പോഴത്തേനും
അതാണ് മൂപ്പര പരിപാടി. അപ്പം എന്താന്നറിയില്ല കർമ്മ.
പിന്നെ ആ സമയത്ത് പുള്ളിയുടെ ഈ തലയിലും നല്ലൊരു ഓട്ടമില്ലായിരുന്നു. എന്തുവാ ആ സമയത്ത് പുള്ളി ഒരു പരിപാടി കാണിച്ചു, കയ്യിന്ന് പോയി.
ആ കയ്യിൽ നിന്ന് പോയി. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞങ്ങളുടെ വരുമാനത്തിന്റെ ഒരു പകുതി സംഭവം അങ്ങോട്ട് തകർന്നു പോയി. അപ്പൊ അവിടെ ഇനി നിന്ന് കഴിഞ്ഞാൽ അവിടെ പണി പാളും വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇവളായിട്ടുണ്ട് പോണത്.
അപ്പോ അതിലും വരും.
അത് അവിടെ വന്നപ്പോ വീട്ടിൽ ചെന്നപ്പോ അത് പിന്നെ ഇവൾക്ക് ഇവളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ.
ഞാൻ എന്തായാലും അവിടെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലോ, ഞാൻ എറണാകുളത്ത് ചെന്നപ്പോഴാണ് ഈ ചാനൽ അങ്ങോട്ട് ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ ഇടാനൊക്കെ തുടങ്ങിയത്. അപ്പോഴാണ് റീച്ചായി സത്യം പറഞ്ഞാൽ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പാലക്കാട്ടോട്ട് തിരിച്ചു ചെന്നപ്പോൾ നമുക്ക് ആ ഒരു അവിടെ കിട്ടിയ അത്രയും ഒരു ഫ്രീഡവും ആ ഒരു കാര്യമൊന്നും നമുക്ക് ഇവിടെ കിട്ടണില്ല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മടുപ്പായി, എനിക്കും മടുപ്പായി. എന്നാലും ഞാൻ എന്തേലുമൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ ഇങ്ങനെ വീഡിയോ ഇടും അല്ലേ.
അങ്ങനെയാണ് ഇതെന്താ വെച്ചാല് വീട്ടില് നമുക്ക് എപ്പോഴും എല്ലാത്തിനും ഒരു സപ്പോർട്ടായിട്ട് നമ്മൾ ഇതാണ് നമ്മുടെ ഒരു വരുമാനം, അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഒരു പണിയും കാര്യങ്ങളൊന്നും ഇല്ല, ഇതാണ് ഇതിലേക്ക് അവർ ഫോക്കസ് ചെയ്യണം. അപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഉയർച്ചയിൽ എത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ ചുറ്റുള്ള ആളുകളും എല്ലാവരും നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കണമല്ലോ. പക്ഷെ അതൊന്നും നമുക്കൊരു ഇല്ല. ഇനിയിപ്പോ വേറെ വീടെടുത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല അത്.
പിന്നെ നമ്മൾ ഫസ്റ്റ് അഡ്വാൻസ് കൊടുക്കണം.
നമ്മളിപ്പോ
പിന്നെ പൈസ എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണേ ചെയ്യാം. പക്ഷെ ആ ഒരു പൈസ എന്ന് പറയുന്ന സാധനം വേണ്ടേ? കുറേ പേര് എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാ പിന്നെ നിങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ ഒരു വീടെടുത്ത് താമസിച്ചുകൂടെ, അതാകുമ്പോ ഓക്കെ ആവും എന്നൊക്കെ പറ. അത് നമുക്ക് അറിയാവുന്ന കാര്യാ.
അല്ല, ഇനി യാതൊരു വഴിയില്ലാന്നുണ്ടെങ്കിൽ അതേ മാർഗമുള്ളൂ. അപ്പൊ ഇവള് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും, ഞാൻ വേറെ വല്ല ജോലി അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് അങ്ങനെ പോകും, അതേ പറ്റുള്ളൂ.
അല്ലേ പിന്നെ
പക്ഷെ ഞാൻ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, എത്ര കുറേ പേര് ഞാൻ കമന്റ് ബോക്സിൽ ഇവളിക്ക് ഇങ്ങനെ കാണിച്ചു തരും, എന്താ ഏട്ടനെ പണിക്ക് വിട്ടാ, എന്താ ജോലിക്ക് പോയാ, എന്താ എന്തേലും പണി എടുത്തൂടെ ഒക്കെ.
ഇയാൾ എന്തിനാ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന? രാഹുലേട്ടനെ പറ്റി ഇങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തന്നെ എനിക്ക്
അല്ല, അത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് അവർക്കിത് അറിയാണ്ടാണ്. കാരണം ഇത് നല്ലൊരു നമ്മുടെ ഇതൊരു ബിസിനസ് പോലെ നമ്മൾ കണ്ടാൽ മതി, നല്ലൊരു ബിസിനസ്സാണ് അത്. കാരണം വീഡിയോ കാര്യങ്ങളും ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ 10-12 കൊല്ലം ഞാൻ ജ്വല്ലറിയിലൊക്കെ വർക്ക് ചെയ്തതാണ്.
എത്രയോ പേരാ
അപ്പോഴാണ് പിന്നെയാണ് ഇവളെയും കൂട്ടി നമ്മുടെ ലൈഫിലേക്ക് വന്നപ്പോൾ ഈ വ്ളോഗിങ് എന്നുള്ളൊരു സാധനത്തേക്ക് വന്നു.
വീഡിയോസ് ഇടാനും ഒക്കെ.
നല്ല വരുമാനം നമുക്ക് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. അത് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ പകുതി നമ്മൾ എല്ലാം കാലത്ത് മോർണിംഗും ഇതൊക്കെ ഉള്ള വീഡിയോസാണ് അധികം വരിക. അപ്പൊ ഞാൻ ഈ പണിക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയല്ലേ പിന്നെ ജോലി കഴിഞ്ഞ് എത്താൻ പറ്റുള്ളൂ.
രാത്രി 9 മണിയൊക്കെ ആവും എന്തായാലും വരാൻ.
അപ്പൊ പിന്നെ രാത്രി വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും നടക്കൂല. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ ആ ജോലി ഉപേക്ഷിച്ചിട്ട് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി.
രാഹുലേട്ടൻ പോയ കടയിൽ ഒരു കാര്യം പറയുവാണെ, എല്ലാ ദിവസവും ജോലിയുണ്ട്, ഞായറാഴ്ച വരെ ജോലിയുണ്ട്.
അത് ഓരോ ഓരോ ഈ ജ്വല്ലറി ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ് അത്. ഈ ഞായറാഴ്ച ദിവസങ്ങൾ ജോലി കാര്യങ്ങളെല്ലാം വരിക എന്നുള്ളത്.
ആ
അതിപ്പോ ഓരോ മുതലാളിമാർ തൊഴിലാളിമാർ അത്രേ ഉള്ളൂ.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഓരോ ആൾക്കാർ ഓരോ രീതി.
ഞാനതൊന്നും പറയില്ല.
പക്ഷെ അല്ല, അങ്ങനെ ആയോണ്ടാണ് നമുക്ക് അല്ലേ പിന്നെ 2 ദിവസം കൊണ്ട് ലീവ് കിട്ടുകയാണ് നമുക്ക് കുറച്ചധികം വീഡിയോസ് എടുത്ത് വെക്കാന്ന് പറയാം. ഇത് അങ്ങനെയും പറ്റത്തില്ല. നമ്മൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന കാരണം നമുക്ക് അല്ലേ പിന്നെ എക്സ്ട്രാ നമ്മൾ ലീവ് എടുക്കണം. ലീവ് എടുത്ത് കഴിയുമ്പോൾ സാലറിന്ന് ഓൾറെഡി കട്ടായി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് പറ്റിയില്ല.
പിന്നെ നമുക്ക് ഒരു പിന്നെ അതൊക്കെയായിരുന്നു മെയിൻ സംഭവം. പിന്നെ ഈ പിണക്കം കാര്യങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളൊക്കെ ആണല്ലോ.
തമ്മില് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ കുറച്ച് കൂടിപ്പോയി, പിണക്കങ്ങളും കാര്യങ്ങളും കുറച്ച് ഓവറായി പോയി.
പിന്നെ ഞാൻ വിചാരിച്ച എന്താണെന്നറിയാവോ,
പിന്നെ വിളിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്നെ വേണ്ട എന്നെ വേണ്ട. അപ്പോഴാണ് ഇവള് വീഡിയോസ് എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്. മറ്റേ ഞാൻ ഡിവോഴ്സ് ആവാൻ പോവാണ്, ഡിവോഴ്സ് ആവാൻ പോവാ, ഡിവോഴ്സ്.
കാരണം ഡിവോഴ്സ്
ഈ സംഭവം ഇതൊക്കെ എന്താ വെച്ചാല് ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് സത്യം പറഞ്ഞ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോ വീഡിയോ കോളിൽ ഞങ്ങൾ പരസ്പരം നോക്കിയിട്ട് ഞങ്ങൾക്ക് പരസ്പരം മുഖത്ത് നോക്കാൻ പറ്റില്ല കേട്ടോ. മുഖം നോക്കി കഴിഞ്ഞാൽ ചിരി വരും.
ചിരി
അങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്കിടയിലുണ്ട്. ഞാൻ
ഞാൻ 2 ദിവസം കോൾ ചെയ്ത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ബാക്ക് ക്യാം ഇട്ടിട്ട് പിത്തുവിനെ കാണിച്ചിട്ട് ഞാൻ ഇവന്റെ മുഖത്ത് നോക്കി ഇരിക്കുക. കാരണം അല്ലേ ഞാൻ എന്റെ ഫേസ് ഇവൻ കണ്ടു കഴിഞ്ഞ് ഇവൻ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ചിരി പൊട്ടും. അപ്പൊ ഞാൻ ഫുള്ളാ കൊച്ചിനെ കാണിച്ചേ.
അത് വീഡിയോ കോളിൽ ഇതിൽ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ നിങ്ങൾക്ക് എത്ര പേർക്ക് ആ ഒരു ഇതുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അതായത് പിണക്കം നല്ല ഗംഭീര തല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കും. അപ്പൊ പരസ്പരം അവിടുന്ന് ബെഡിന്റെ ഒരറ്റത്ത് അല്ലെങ്കിൽ ഒരാൾ ഇപ്പുറത്ത് സൈഡിലായിട്ട് ഇരിക്കും.
രണ്ട് രണ്ട് സൈഡിൽ ഇരിക്കും.
അപ്പൊ എങ്ങാനും അറിയാണ്ട് പെട്ടെന്നൊരു നോട്ടം ഒരു മുഖാമുഖം നോക്കിയിട്ട് ഒരു ചിരി ചിരിച്ചാ മതി, അല്ലെങ്കിൽ ഒരു ചിരി പൊട്ടിയാ മതി, അപ്പൊ തീർന്ന അവിടെ.
മുഖാമുഖം നോക്കിക്കഴിഞ്ഞാ തീർന്ന്. പിന്നെ ഒരു രണ്ടിടിയൊക്കെ കൊടുത്തിട്ട് സെറ്റാവും.
ആ പിന്നെ സെറ്റാവും. അതാണ് ഇപ്പൊ ഞങ്ങളുടെ കാര്യമാണ്.
അല്ല എന്റെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
എങ്ങനെയാന്ന് അറിയത്തില്ല. പിന്നെ വേറുണ്ട് അല്ലെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നല്ലേ ഞാൻ പറയും എനിക്കിപ്പോ രാത്രി പുറത്തു പോണം, പിന്നെ
ആ പിന്നെ എന്തേലും ആ പിണക്കം തീർക്കാനുള്ള മാർഗം വേണ്ടേലും പോണം, എന്തേലൊക്കെ കഴിക്കണം, ഇതാക്കണം, അതൊക്കെയാണ് മെയിൻ പരിപാടി.
നമുക്ക് പുറത്തു പോയിട്ട് വരാന്നൊക്കെ പറയും. കൊറേ പേര് പറയുന്നുണ്ട് നിങ്ങൾ എന്താ എപ്പോഴും എപ്പോഴും പോയിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുമ്പോ പറ്റുന്ന
ശരി, അതൊന്നും പറയില്ല. ഇനി വ്ളോഗ് കാണുന്ന ആൾക്കാർ പെട്ടെന്ന് ഓ ഫുഡ് കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ അവര് തല്ലുണ്ടാക്കിയതാ കണ്ടറിഞ്ഞൂടെ അവര് ഇതുണ്ട്.
ഫുള്ള് തല്ലാന്ന് മോന്തായം കണ്ടാ പോരേന്ന്.
അപ്പൊ
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ പിന്നെ എന്റെ കമന്റ്സിൽ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇവരുടെ അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാല് പിത്തൂന്റെ അവിടെ ഉണ്ടായിരുന്ന പിത്തൂന്റെ കാര്യങ്ങളൊക്കെ കുറെ കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു അല്ലേ. കുറെ പേര് ചോദിച്ചു എന്താ അച്ഛന്റെ അമ്മയുടെ ഒക്കെ കാര്യം അല്ലേ, കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ ഏകദേശം ഓക്കെ ആയി പൊക്കോണ്ടിരിക്കുവായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മ പിത്തൂന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും ഒന്നും പറയുന്നില്ല, അതൊന്നും ഒരു നെഗറ്റീവായിട്ട് ഒന്നും പറയുന്നില്ല. പുള്ളിക്കാരിയാണ് എന്നെ മാക്സിമം ഹെൽപ്പ് ചെയ്തത്. ഇത് അതൊന്നും അല്ല വിഷയം, നമുക്ക് അവിടെ വിഷയം അതൊന്നും അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കുറെ പേര് വിചാരിച്ച അങ്ങനെയാണ്,
ഇത് ഈ ആൺമക്കളുടെ ഒരു ഇത് നിങ്ങൾ ചിന്തിക്കണം. ഈ അന്നോടും എൻ്റെ അമ്മേനോടും ആരെയായാലും ഈ അമ്മായിമ്മ മരുമക്കളുണ്ടല്ലോ, ഇവരുടെ ഇടയിൽ കിടന്ന് പെടുന്ന ഒരേ ഒരു വ്യക്തി ഈ മക്കളാണ്. ഇവർ രണ്ടുപേരും അല്ല, ഇവർ രണ്ടുപേരും ചിന്തിക്കാത്ത ഒരു കേസുണ്ട്.
വിട്ടുകൊടുക്കത്തില്ല.
ഈ മനുഷ്യത് എങ്ങനെ ഇതൊക്കെ വിചാരിക്കണ ആലോചിക്കണ എന്നുള്ള എന്നെങ്കിലും ഈ പെമ്മക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അമ്മമാര് ചിന്തിച്ചു? ഇവര് വന്നിട്ട് അവരെ കുറ്റപ്പടം വന്ന് പറയും, ഇവിടുന്ന് അത് പറയും, പിന്നെ ഓരോ വഴക്ക് കാര്യങ്ങൾ ഒക്കെ വന്നിട്ട് നമ്മളടുത്ത് പറയും.
പിന്നെ ഞാൻ ആരോടാ പറയാ? അല്ല
പക്ഷെ ഇത് രണ്ടും നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണ ഒരു ഇതുണ്ട്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ കുഞ്ഞാ, എടാ ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പക്ഷെ ഈ
പക്ഷെ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചിലപ്പോ ഞാൻ ഇവനോടായിരിക്കും പറയുന്നേ, അമ്മ ചിലപ്പോ അത് അച്ഛനോട് പറയുന്നുണ്ടാവും അല്ലേ? അത് ഇവനോട് അതും കൂടി നീ ചിന്തിക്കണം അല്ലേ?
അത്
ഇപ്പൊ എനിക്കപ്പോ അത് പറയാൻ നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നിന്നോട് വന്ന് പറയുന്നു. പിന്നെ ഞാൻ ആരോടാ പറയുന്നത്? ഇവന്റെ വീട്ടിൽ നിൽക്കുമ്പോ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോ ഞാൻ ഇവനോടല്ലാതെ മറ്റാരോട് പറയും?
അല്ല, അത് ഈ എൻ്റെ അടുത്ത് തന്നെ പറയണത്, എൻ്റെ അടുത്ത് തന്നെ പറയും വേണം.
ആ
പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറയണേ, കാരണം ഇവരുടെ ഇതിൽ കിടക്കണ എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിക്കണ്ടേ? എങ്ങനെ ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും?
അതൊക്കെ എല്ലാരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആരുടെ ഭാഗത്താണ് ശരിയാണോ തെറ്റാണോ നോക്കിയിട്ട് വേണം.
ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ കാര്യം. ഇതിപ്പോ ശരിയും തെറ്റും ചൂണ്ടിക്കാണിച്ച് ശിക്ഷ വിധിക്കാനും ഒന്നും നടപടിയല്ല. രണ്ടുപേരും നമുക്ക് വേണ്ട ആൾക്കാരാണ്. ഇതിലിപ്പോ എങ്ങനെ ഞാൻ ശരിയും തെറ്റും ഞാൻ കണ്ടെത്തിയിട്ട് ഒരാൾക്ക് മാത്രം ശിക്ഷ വിധിക്കുക? ഇത് രണ്ടും നമ്മൾ ബാലൻസ് ചെയ്ത് പോകണ്ടേ? അതല്ലേ നമ്മുടെ ഇന്ത്യൻ പേഴ്സണൽ അതാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറെയൊക്കെ ഇങ്ങനെ മാക്സിമം ഞാൻ മിണ്ടാതിരിക്കലാണ് ചെയ്യല്.
അല്ല ഇവള് അല്ല എല്ലാതും ഇവളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവളും ഭയങ്കര താഴെ അല്ലെങ്കിൽ ഓവറായിട്ട് സംസാരിക്കും. ഞാൻ എന്താ പറഞ്ഞറിയോ, ഇപ്പൊ തെറ്റ് കണ്ടു കഴിഞ്ഞപ്പോ അച്ഛനായാലും അമ്മയായാലും ആരായാലും നല്ല പറഞ്ഞോളാൻ പറഞ്ഞു. രണ്ട് അമ്മായിമ്മ പോലും സഹിച്ചിട്ട് ഇവിടെ നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഇതാക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് എന്തേലും ചൊറിയാൻ വന്നാൽ തിരിച്ച് അങ്ങോട്ടും ചൊറിയും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയേണ്ടത്.
കാരണം വെച്ചാ
അതിപ്പോ ഞാനിപ്പോ അമ്മേനോടായാലും പറയും, ഞാൻ ഓളെന്തേലും നിങ്ങൾ കണിശക്കാരായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളും തിരിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ഇവറ്റോള് പറയില്ല, ഇവറ്റോള് പറയില്ല, ഇവറ്റോള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പിന്നെ മുണ്ടാട്ടം ഇതാക്കിയിട്ട് ഇതാക്കും.
ഇതാ ഏറ്റവും വലിയ നല്ല എന്താ ഇത് നമ്മള് ഒരു ഇതുണ്ടാവുമ്പോ എന്തോ കുത്തി പറയല, അല്ല നേരെ പറയണ കുഴപ്പമില്ല, ഇത് കുത്തി പറയലാണ് പ്രശ്നമേ.
അതുണ്ടാ. പിന്നെ ഒന്നാമത് ഇവള് അവിടെ വീഡിയോ ഇവൾക്ക് അവിടെ ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അത് കാലത്തായി കഴിഞ്ഞാൽ ഇവര് തമ്മിലുള്ള വഴക്കല്ല,
ഭയങ്കര ഞങ്ങൾ തമ്മിലല്ല വഴക്ക്, അച്ഛനും അമ്മയും തമ്മിൽ.
എൻ്റെ അച്ഛനും അമ്മയും തമ്മിലുള്ളൊരു വഴക്കുണ്ട്.
അതെനിക്ക് ഭയങ്കര
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കാലത്ത് വീഡിയോ എടുക്കാനായിട്ട് അടുക്കളയ്ക്ക് ചെല്ലും, അറിയാലോ ഈ കിച്ചൺ വ്ലോഗ് ഫാമിലി വ്ലോഗ് പറയുമ്പോൾ എല്ലാതും ഉൾപ്പെടുത്തി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യണ സമയത്ത് പുറത്ത് ഭയങ്കര കലവില അല്ലെങ്കിൽ ഒച്ചപ്പാടൊക്കെ കൂട്ടി ഉണ്ടാക്കുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പൊ
അതിപ്പോ അവര് തല്ലുണ്ടായിക്കൂടെ, അത് നമുക്ക് കുഴപ്പം എന്താ നമുക്കൊന്നും പറയാനില്ല. പക്ഷേന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഉള്ളവരെ കൂടി ഒന്ന് മനസ്സിലാക്കണം.
അവരെ തല്ലും വിറ്റാണ്. ആകെ ഒരു 5 മിനിറ്റ് അടിയുണ്ടാവുള്ളൂ. പിന്നെ കഴിഞ്ഞ അപ്പുറത്ത് നിന്നിട്ട് ഭയങ്കര നഖം വെട്ടി കൊടുക്കണു അല്ലെങ്കിൽ സംസാരിക്കണു, ഭയങ്കര വിറ്റാ.
കുറച്ച് കഴിയുമ്പോഴത്തേനും നഖം വെട്ടി കൊടുക്കുന്ന.
അവരുടെ കാര്യം നല്ല കോമഡിയാണ്. അടി വഴക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരും പിന്നീട് സെറ്റാവും. അങ്ങനെ ഒരു ഇതാണ് ഇത് വല്ലാത്തൊരു.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജോബായിട്ട് ഇത് മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരും കൂടി അതിനൊരു എന്താ ഒരു സപ്പോർട്ട് അല്ലെ, ആ ഓക്കെ അവള് അത് ചെയ്യുമല്ലോ അത് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് ആ ഒരു സ്പേസ് കിട്ടിയാൽ മതി. ഇതിപ്പോ നമ്മൾ വീഡിയോ എടുക്കുമ്പോ ഒരാൾ ഇതുവഴി പോകുന്നു, ഞാൻ വീഡിയോ എടുക്കുമ്പോ ഫുൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തോണ്ടിരിക്കുക. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പരിവായി. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പൊ ഇവിടെ ആകുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ രാവിലെ അമ്മ അവിടെ ഉണ്ട്, അനിയൻ ജോലിക്ക് പോകും. വീഡിയോ എടുക്കാനും എടുക്കാനൊക്കെ അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
പക്ഷെ ഇവള് ചിന്തിക്കേണ്ട ഒരു കേസുണ്ട്, ഇത് എത്ര കാലം ഈ കൊണ്ടുപോകും ഇങ്ങനെ?
എത്ര കാലം വേണേലും കൊണ്ടുപോവാ.
അങ്ങനൊന്നുമില്ല, നമുക്കായിട്ടുള്ളൊരു വഴി നമ്മളപ്പുറത്ത് കാണണം.
യെസ്, അതിനായിട്ട് നമ്മളൊരു വീട്
അല്ലാണ്ട് 24 മണിക്കൂർ നീ നിനക്ക് നിന്റെ അമ്മേനെ ആശ്രയിച്ചിട്ട് ജീവിക്കാനൊന്നും പറ്റൂല.
അത് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് തന്നെ അവിടെയും പറ്റില്ല, അവിടെയും പറ്റത്തില്ല.
ആ ഇതും പറ്റില്ല. നമ്മൾ നമ്മുടെ ഒരു സ്പേസ് കണ്ടെത്തണം.
യെസ്, നമ്മൾ സ്പേസ് കണ്ടെത്തണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് ഞാൻ കരുതുന്ന വെച്ചാൽ ഇച്ചിരി പേയ്മെന്റും കാര്യങ്ങളും കൈ വെച്ചിട്ട് എന്തെങ്കിലും ഒരു വീട് നോക്കാന്നുള്ള മട്ടിലാണ് എൻ്റെ മൈൻഡിലുള്ളത്. താങ്കളുടെ മൈൻഡ് എന്താന്ന് എനിക്കറിയത്തില്ല.
ഞാൻ ഇപ്പൊ രണ്ടും കട്ട കിളി പോയ അവസ്ഥയിൽ കിടക്കുക.
എന്ന് വെച്ചാ ഇപ്പൊ ഒരാൾ കുറച്ചു നേരം ഇരുന്നിട്ട് ഒരു ജോലിക്ക് പോയാലോ, കുറച്ച് കഴിഞ്ഞ് അപ്പുറത്തോട്ട് പറഞ്ഞു വീഡിയോ വല്ലതും ചെയ്താലോ.
രണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളത് പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി ഇങ്ങനെ എന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് ഇങ്ങനെ ചിന്തിക്കും, കുറച്ച് അങ്ങനെ ചിന്തിക്കും എന്നുള്ള മട്ടിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
കുറച്ച് കാശ് ഉണ്ടാക്കണം, അതാണ് ഇപ്പൊ ഇത്.
അതാണിപ്പോ മൈൻഡിൽ. ഞാൻ പറഞ്ഞിട്ട് ഇവിടെ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ ഓടാൻ പൊക്കോ, ഇവിടെ ഉണ്ട്.
പിന്നെ
കണ്ട, അതിനും വയ്യ, പണിയെടുക്കാൻ വയ്യ,
അതുകൊണ്ടതല്ല, പണിയെടുക്കാനൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്.
വെയിൽ കൊള്ളാൻ വയ്യ ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്കിപ്പോ ഞങ്ങളെ തമ്മിൽ കണ്ടപ്പോ നിങ്ങൾക്ക് ഒരു ആശ്വാസം തോന്നുന്നു എന്ന് കരുതുന്നു.
കുറെ പേര് കമന്റ് ചെയ്യാൻ കണ്ടു കേട്ടോ, അതായത് നിങ്ങൾ ഒരുമിച്ച് കാണാനാണ് ഇഷ്ടം, നിങ്ങളാ പഴയ ഇത് കാര്യം കാണണം.
നിങ്ങൾ ഒരുമിച്ച് കാണാൻ ഇഷ്ടമാണ്.
പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇതാക്കണുണ്ടല്ലേ, ചൊറിയുന്നുണ്ടല്ലേ.
ചൊറിയണുണ്ട്, നല്ല ചൊറിച്ചിലുണ്ട്. പിന്നെ ആ ചൊറിച്ചിലൊക്കെ
അല്ല, അത് ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഈ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞങ്ങളുടെ ചാനലിലെ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്ന വീഡിയോ ഏത്? ആ തല്ലുണ്ടാക്കിയ വീഡിയോ അല്ലേ?
I mean ഞാൻ ആ പറഞ്ഞ
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, ഏറ്റവും കൂടുതൽ വ്യൂസ് വന്ന വീഡിയോ തല്ലുണ്ടാക്കണം. ഞങ്ങളെ ഹാപ്പി ആയിരിക്കണം മൊമെന്റോ അങ്ങനെ ഒന്നും ഇവിടെ ആർക്കും കാണണ്ട, ഒറ്റ മനുഷ്യന് കാണണ്ട.
ആർക്കും കാണണ്ട.
കാണേണ്ടത് എന്താ? തല്ലാണ്. അവൻ്റെ കുടുംബത്തിൽ എന്താ ഉണ്ടായി, അവൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ നടന്നോ, അല്ലെങ്കിൽ അവരിവരെ അടിച്ചോ, അല്ലെങ്കിൽ പിരിഞ്ഞോ, എന്ത് കുറേ ഇത് ഇങ്ങനെ കാണണം വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും അങ്ങനെയൊന്നല്ല, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ കൂടുമ്പോഴാണ് പിന്നെ നെഗറ്റീവ് കാണാൻ കൂടുമ്പോഴാണ് അതിന്റെ വ്യൂസും കയറുന്നത്.
ആ
ശ്രദ്ധിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ അതൊന്നും ആർക്കും കാണണ്ട.
എന്തെല്ലാം മൊമെന്റ്സും കാര്യങ്ങളും അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
തല്ലി പിരിഞ്ഞോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയോ ഇത് കണ്ടാൽ മതി. പിന്നെ അത് നമുക്ക് ഉപകാരമാണ്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ, നീ ഈ കാര്യം എടുത്ത് യൂട്യൂബിൽ ഇട്ടോണ്ടല്ലേ എല്ലാരും ഇതിനെപ്പറ്റി അറിഞ്ഞേന്നൊരു കമന്റ് കുറേ പേര് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, ഞാൻ ആദ്യം ഇട്ടത് എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചു എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റി, ചേട്ടനെവിടെ ചേട്ടനെവിടെ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
എനിക്കും കുറെ, ഞാൻ എൻ്റെ ചാനൽ പോലും എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കാരണം എനിക്ക് അറിയില്ല. ഇട്ട് കഴിഞ്ഞ് ഞാൻ എന്തേലൊക്കെ കുറെ വിളിച്ച് പറഞ്ഞു പോകും. കുറെ പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളില്ലേ. പക്ഷെ അതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല വെച്ചിട്ടാണ് ഞാൻ പിന്നെ മിണ്ടാണ്ടിരിക്കും.
ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ സഹി കെട്ട് കഴിഞ്ഞാൽ വിളിച്ച് പറയാണ്ട് വേറെ മാർഗ്ഗമില്ല, അത് വേറെ കാര്യം. പക്ഷേ നമ്മളതുവരെ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിരിക്കുക. അപ്പോൾ
നമ്മുടെ പ്രോബ്ലം സത്യം പറയാലോ, ശരിക്കുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഇതുവരെയും ഷെയർ ചെയ്തിട്ടില്ല.
ഷെയർ ചെയ്തിട്ടില്ല.
നമ്മളിങ്ങനെ പോട്ടെ സാരമില്ല, എല്ലാം ഓക്കെ ആവും ഓക്കെ ആവും എന്ന് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ സഹിച്ച് സഹിച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ പറഞ്ഞത് ഒരംശം പോലും വന്നിട്ടില്ലല്ലേ, അതിന്റെ 1% പോലും ആയിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുള്ള ഇവനുമായിട്ടുള്ള തല്ല, ഇവനുമായിട്ടുള്ള തല്ല് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിന്നെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യം അതും ഇല്ല എന്ന് പറഞ്ഞു. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് ഇത്രയും വലിയ എന്തോ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, അതൊക്കെ പറയാൻ പാടുണ്ടോ?
ഇതിപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ തുടങ്ങി ഇപ്പോൾ ഒരു വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കാര്യവും തുറന്ന് പറയേണ്ടി വരും.
അത് പറയും.
വേറെ മാർഗ്ഗമില്ലല്ലോ, നമുക്കിതല്ല ഒരു ഇതുള്ളത്.
കാരണം ഓൾറെഡി എൻ്റെ വീഡിയോയില് കാണുന്ന
ഇപ്പൊ സാധാ ഒരു, ഞാനൊരു കാര്യം പറയട്ടെ, സാധാ ഒരു കുടുംബജീവിതം നയിക്കണ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഇവളും നിങ്ങൾ അതേപോലെ ഒരു കമന്ററി ആയിട്ട് നിൽക്കണ ഒരാളെ വരും. കമന്റ് ചെയ്യണ ഒരാളുടെ കൂട്ടത്തിൽ ഇവളും ഉണ്ടാവും, അത്രേ ഉള്ളൂ.
നിങ്ങളെ എന്തിനാ പറയണേന്ന് ഞാനും ചോദിച്ചേനെ ചിലപ്പോ.
ആ, ഞാൻ ചോദിച്ചായിരുന്നു വീഡിയോ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ. ഇത് വീഡിയോ ചെയ്യുന്ന ഒരാളാവുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയാനും സ്വാഭാവികമായിട്ടും പറയാനും ഇതൊക്കെ
സ്വാഭാവികമായിട്ടും നിങ്ങൾ നോക്കുമ്പോ എന്താ എൻ്റെ വീഡിയോയിൽ സ്ഥിരം കാണുന്ന അല്ലെ, ഞാൻ അവിടുന്ന് നിന്ന് വന്നൊരു വ്ളോഗ് ഇട്ടു, ഒരു കുഞ്ഞു മിനി വ്ളോഗ് ഇട്ടേക്കുന്നത്. അത് കണ്ടപ്പോ ചോദിച്ചു എന്ത് പറ്റി എന്ന് ഓൾറെഡി ആൾക്കാർ ചോദിക്കും.
ഇൻസ്റ്റാഗ്രാമിലും ഇതിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാടൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്.
ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു എക്സ്പ്ലനേഷൻ എൻ്റെ കാര്യം ചെറുതായിട്ട് അന്ന് ഇതിൻ്റെ ഇടയിൽ
അത് ഞാൻ തന്നെ പറഞ്ഞത് ഇവരോട് ചെയ്തിട്ടോ, Explanation video ഒരു ഇത് ചെയ്തിട്ടോ പറഞ്ഞു.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാനല്ലല്ലോ തെറ്റുകാരി.
ആ എല്ലാം എല്ലാം എൻ്റെ അന്യത്ത് കൊണ്ടേക്ക്.
അല്ല എന്റെ ഞാൻ കൊണ്ടുവെക്ക. അപ്പൊ നമുക്കിനി വലിച്ചു കിട്ടുന്നല്ലേ.
അപ്പൊ
അപ്പോ നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു.
അപ്പൊ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
കുറച്ച് നാളത്തെ രാഹുലേട്ടൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, എന്നിട്ട് നേരെ പട്ടാമ്പി പോവും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും
അപ്പൊ തൽക്കാലം അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തീരുമാനിച്ചേക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക്
പക്ഷെ അത് താൽക്കാലികമല്ല, താൽക്കാലികമാണ് അത്. താൽക്കാലിക. ആ, അപ്പൊ വേറെ എന്തേലൊക്കെ നമുക്ക് ആലോചിക്കാം.
താൽക്കാലികമാണെങ്കിൽ അപ്പൊ എന്താ പറയണ്ടെന്ന് ഞാനൊരു ആലോചിക്കാം, അതാ നല്ലത്.
അപ്പോ കാരണം അതിന്റെ
അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചോളുക. ചൊറിയാൻ വരുന്നവരൊക്കെ വന്ന് ചൊറിഞ്ഞോളുക. സ്നേഹത്തോടെ പറയുന്നവരൊക്കെ ഞങ്ങളെ സ്നേഹത്തോടെ അംഗീകരിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.